ഇനി ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ പോകും ശബരിമലയ്ക്ക് പോകാൻ?
ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഞാൻ പോകാൻ തയ്യാറാണ്.
പഴയ
എറണാകുളത്താണെങ്കിലും എറണാകുളത്തിന്റെ ഒരു റൂറൽ ഏരിയയിലാണ്. അപ്പൊ അതുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങുക ആകെ കേസിന് വേണ്ടി മാത്രമാണ്.
കേസ്
കേസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉണ്ട്, പോകുന്നു. അതിപ്പോ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട്.
ശീലായില്ലേ ഇപ്പൊ?
അതിപ്പോ ഇങ്ങനെ ഇതായില്ലേ, തീരുമാനമായില്ലായിരുന്നു?
ഇനിയുണ്ട്. ഞാൻ കൊടുത്ത കേസും എനിക്കെതിരെയുള്ള കേസുകളൊക്കെ തകൃതിയായിട്ട് പോകുന്നു.
ശബരിമല വിഷയമല്ലേ?
അത് FIR അങ്ങനെ നടക്കുന്നുണ്ട്, അത് കോടതി എത്തിയിട്ടില്ല.
അപ്പൊ മേഡം ഇനി ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ പോകും ശബരിമലയ്ക്ക് പോകാൻ?
വേറെ
ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഞാൻ പോകാൻ തയ്യാറാണ്.
പഴയ സ്പിരിറ്റ് തന്നെ ഉണ്ടല്ലേ?
ഈ സാധനം എടുത്തിട്ട് എനിക്ക് ഇനിയും പൊങ്കാല വാങ്ങിച്ചതല്ലേ. പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ നടന്നുകൊണ്ടിരിക്കുക ഓൾറെഡി. ഇപ്പൊ എന്താ പറയാ, എല്ലാ കറക്റ്റ് ഇപ്പൊ 6 കൊല്ലമായി ഈ സംഭവം നടന്നിട്ട്. എന്തായാലും വേറെ ആരെയൊക്കെ മറന്നാലും എന്നെ ജനങ്ങൾ മറന്നിട്ടില്ല. എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേക്കും എന്നെ എന്തായാലും അയ്യപ്പൻ്റെ ഒപ്പം തന്നെ ഓർക്കുന്നുണ്ട്. നല്ല കാര്യം.
എന്തൊക്കെ വന്നാലും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കും അല്ലേ?
അതിന് മാറ്റമില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ജോലിപരമായിട്ടും?
പ്രതിസന്ധി പിന്നെ ജോലി പോയില്ലേ, വീട് പോയില്ലേ, മൊത്തത്തിൽ പോയില്ലേ, തകർന്ന് തരിപ്പണമായില്ലേ. പക്ഷെ എന്നാലും അങ്ങനെയൊന്നും പോയാലും അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല.
കുറച്ച് തന്നെ.
തിരിച്ചു കയറി വരും.
പിന്നെ നമുക്ക് ഞാൻ പറയില്ലേ, എന്തായാലും നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മളതിനെ തരണം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ എല്ലാവർക്കും പറ്റും, അതൊക്കെ ഭയങ്കര ഈസിയാണ്. ഞാൻ അങ്ങനെയല്ല.
ഇപ്പൊ ആ ഒരു സംഭവം നടന്നിട്ട് എത്ര ഇയർ ആയി കാണും?
6 വർഷം, കറക്റ്റ് 6 വർഷം.
ഒറ്റപ്പെട്ട് എന്ന സമയത്ത് താങ്ങായിട്ട് ഏതെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ കുറച്ച് കൂട്ടുകാരുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. അതായത് ഞാൻ ജീവിതത്തിൽ നേടിയിട്ടുള്ള കുറച്ച് നല്ല സുഹൃത്തുക്കളെ മാത്രമാണ്. ചീത്തപ്പേര് ആവശ്യത്തിൽ കൂടുതലും. മതിയില്ലേ, മതി. ഇത് ഭയങ്കര വലിയ ഇന്റർവ്യൂ ആയി പോകരുത്, നിങ്ങൾക്കൊക്കെ മില്യൺ അടിക്കും.